M L A V K Prashanth M L A, സൗഹൃദച്ചെപ്പിന്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഈ വർഷത്തെ ഓണാഘോഷം സൗഹൃദച്ചെപ്പ് കൂട്ടായ്മ ആഘോഷിക്കുന്നത് ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്കൊപ്പമാണ്. അവരെ കാണാൻ വേണ്ടി ഈ ചിങ്ങം ഒന്നിന് ഇവിടെ നിന്നും പുലർച്ചയ്ക്ക് തന്നെ ഞങ്ങൾ യാത്ര പുറപ്പെടുന്നു. അവിടെ ചെന്ന് അവിടുത്തെ അന്തേവാസികൾക്കുള്ള ഓണക്കോടി, മറ്റ് സാമഗ്രികൾ, സാധന സാമഗ്രികൾ എല്ലാം അവർക്ക് സമർപ്പിച്ച് അവരോടൊപ്പം ഓണത്തിന്റെ ഘോഷവും ഹർഷവും എല്ലാം പങ്കിട്ടിട്ട് മടങ്ങി വരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടാമത്തെ തവണയാണ് ഈ വർഷത്തിൽ തന്നെ അവിടെ പോകുന്നത്. ഈ വിധത്തിലുള്ള സാമൂഹ്യ സേവനപരമായ കർമ്മ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന സംഘടനയാണ് സൗഹൃദച്ചെപ്പ്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കണം എന്ന ആപ്തവാക്യം അക്ഷരാർത്ഥത്തിൽ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സംഘടന ഇനിയും ഇതുപോലുള്ള നിരവധി പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ വർഷത്തെ ഓണം ഈ വിധത്തിൽ ധന്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും വാക്കുകൾ നിർത്തുന്നു.
നമ്മുടെ.